നമസ്കാരം എല്ലാവർക്കും Umayappa റിയൽ എസ്റ്റേറ്റിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാൻ പോകുന്നത് ലോകത്ത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഉള്ള ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതോ ഒക്കെ ആയിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്നാൽ നമ്മൾ പലർക്കും അറിയാത്തതായിട്ടുള്ള കുറച്ച് ഫാക്റ്റുകളാണ്, ടോപ്പ് ടെൻ ഫാക്റ്റുകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ ആദ്യ ഭാഗമാണ്, രണ്ടാം ഭാഗം തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ ഒന്നാമത്തെ ഫാക്ട് എന്ന് പറയുന്നത്, നമുക്കറിയാം ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് രാജ്യങ്ങളാണ്. എന്നാൽ ഈ രാജ്യങ്ങൾ ആദ്യം ഒന്നായിരിക്കുകയും പിന്നീട് ചില വർഗീയ പ്രശ്നങ്ങളൊക്കെ കാരണം ഇരു രാജ്യങ്ങളും രണ്ടായിട്ട് മാറുകയുമാണ് ചെയ്തത്. അപ്പൊ ഈ രാജ്യം രണ്ടായി മാറി ഇന്ത്യയും പാകിസ്ഥാനും രൂപീകൃതം ആയിട്ടും പാകിസ്ഥാന് ആദ്യകാലങ്ങളിൽ അവർക്ക് വേണ്ടിയിട്ട് not print ചെയ്ത് കൊടുത്തത് ഇന്ത്യൻ റിസർവ് ബാങ്ക് ആയിരുന്നു എന്നൊരു ഫാക്ട് ഉണ്ട്. എന്നാൽ പലർക്കും അറിയാത്തൊരു കാര്യമാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് ശേഷമാണ് യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ സ്വന്തമായിട്ട് നോട്ടുകൾ പ്രിന്റ് ചെയ്യാനായിട്ട് തുടങ്ങിയത്. അതുവരെ പാകിസ്ഥാന് കൂടി ആവശ്യമായിട്ടുള്ള നോട്ടുകൾ പ്രിന്റ് ചെയ്ത് കൊടുത്തിരുന്നത് ഇന്ത്യയാണ്. രണ്ടാമത്തെ ഒരു ഫാക്ട് എന്ന് പറയുന്നത് സംഭവിച്ചത് രണ്ടായിരത്തി ആറിലാണ്. അപ്പോ കുറച്ച് രസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു ഫ്ലൈറ്റ് യാത്ര നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഫ്ലൈറ്റിനകത്തൊരു സ്മെല്ല് ഉണ്ടാകുകയും അതിന്റെ ഫലമായിട്ട് അത് എമർജൻസി ആയിട്ട് തന്നെ ലാൻഡ് ചെയ്ത ഒരു സംഭവമുണ്ടായി. ആ സ്മെല്ലെന്ന് പറയുന്നത് ഒരു സ്ത്രീയുടെ ഭാഗത്ത് നിന്നുണ്ടായതാണ്. അധോ വായു എന്ന് നമ്മൾ മലയാളത്തിൽ പറയും. കോമൺ ആയിട്ടൊക്കെ ഉപയോഗിക്കുന്ന വേറെ വാക്കുകളൊക്കെ ഉണ്ട്, നിങ്ങളത് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചോളൂ, ചിലർക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ അതിന്റെ ഫലമായിട്ട് രണ്ടായിരത്തി ആറിൽ ഫ്ലൈറ്റ് എമർജൻസി ആയിട്ട് ലാൻഡ് ചെയ്ത ഒരു സംഭവമുണ്ടായി. അപ്പോൾ അതിനെക്കുറിച്ച് ആ സ്ത്രീ നൽകിയ വിശദീകരണം എന്ന് പറയുന്നത് അവർക്ക് ചില ആരോഗ്യപരമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ് അത്തരത്തിലൊരു സംഭവം ഉണ്ടായെന്നാണ്. മൂന്നാമത്തെ ഫാക്ട് എന്ന് പറയുന്നത്, നമുക്കറിയാം സദ്ദാം ഹുസൈൻ എന്ന് പറയുന്നത് ലോകത്ത് വളരെ വലിയൊരു വിഭാഗം പേര് ഒരു ഹീറോ ആയിട്ട് കാണുന്ന വ്യക്തിയാണ്. അതേസമയം തന്നെ ഒരു വിഭാഗം പേര് ഒരു ക്രൂരനായിട്ട് കാണുന്ന വ്യക്തിയുമാണ്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും അദ്ദേഹം വളരെ മികച്ച ഒരു സാഹിത്യകാരനായിരുന്നു, അല്ലെങ്കിൽ ഒരു കവിയായിരുന്നു, എഴുത്തുകാരനായിരുന്നു, തത്വചിന്തകനായിരുന്നു എന്നൊക്കെ വിശ്വസിക്കുന്ന ധാരാളം പേരുണ്ടായിരുന്നു. അദ്ദേഹം തൻ്റെ സ്വന്തം കൈപ്പടയാൽ എഴുതിയ പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകമുണ്ടായിരുന്നു, സബൈബ ആൻഡ് the king ആയിരുന്നു അതിന്റെ പേര്. വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു നോവലാണത്. നാലാമത്തെ ഫാക്ട് എന്ന് പറയുന്നത് തായ്വാനിലുള്ള ഒരു റെസ്റ്റോറന്റിനെ കുറിച്ചിട്ടാണ്. ഈ റെസ്റ്റോറന്റിന്റെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഇവിടെ ഫുഡ് സെർവ് ചെയ്യുന്നത് ടോയ്ലറ്റിന്റെ മാതൃകകളിലാണ്. ടോയ്ലറ്റിന്റെ രൂപത്തിലുള്ള സ്പേസിലാണ് ഇവർക്ക് ഫുഡ് അവരവിടെ സെർവ് ചെയ്യുന്നത്. ഒരു പക്ഷേ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒരു സ്ഥലത്തിനെ കുറിച്ചിട്ട് കേട്ടിട്ടുണ്ടാകും. അഞ്ചാമത്തെ ഫാക്ട് എന്ന് പറയുന്നത് ചാൾസ് രാജകുമാരനും വില്യം രാജകുമാരനും ഒരിക്കലും ഒരു ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാറില്ല. എപ്പോഴും ഒരു സ്ഥലത്തേക്കാണ് പോകുന്നതെങ്കിലും രണ്ടുപേരും രണ്ട് ഫ്ലൈറ്റിലായിരിക്കും യാത്ര ചെയ്യുന്നത്. ഇതിന്റെ കാരണം എന്താന്ന് പറഞ്ഞാൽ ഏതെങ്കിലും സാഹചര്യത്തിൽ ഫ്ലൈറ്റ് ഒരു ക്രാഷ് സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാളെങ്കിലും ജീവിക്കണം അല്ലെങ്കിൽ രക്ഷപ്പെടണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് രണ്ടുപേരും രണ്ട് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നത്.
ആറാമത്തെ ഫാക്ട് എന്ന് പറയുന്നത് ഒരു ദിവസം കുറഞ്ഞത് ഇരുപത് ബാങ്കുകളെങ്കിലും കൊള്ളയടിക്കപ്പെടുന്നു എന്നതാണ്. ലോകത്ത് ഏതെങ്കിലുമൊക്കെ ഭാഗങ്ങളിൽ കുറഞ്ഞ പക്ഷം ഇരുപത് ബാങ്കുകളെങ്കിലും കൊള്ളയടിക്കപ്പെടുന്നുണ്ട്. മാത്രമല്ല ആവറേജ് ഒരു ദിവസം കുറഞ്ഞത് ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ് രൂപയോളം ഇത്തരത്തിൽ നഷ്ടപ്പെടുന്നുമുണ്ട്. അതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു ഫാക്ട്. ഏഴാമത്തെ ഫാക്ട് എന്ന് പറയുന്നത് നമുക്കറിയാം കോക്രോച്ചുകൾ അല്ലെങ്കിൽ പാറ്റകൾ എന്ന് പറയുന്ന വിഭാഗം ഇന്നും നമ്മുടെ ഭൂമിയിലുള്ള ഒരു ജീവിവർഗമാണ്. എന്നാൽ ദിനോസറുകൾ ഭൂമിയിൽ വരുന്നതിനും നൂറ്റി ഇരുപത് മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കോക്രോച്ചുകൾ ഭൂമിയിൽ ഉണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മാത്രമല്ല ദിനോസറുകൾ ഭൂമിയിൽ നിന്ന് നാമാവിശേഷമായിട്ടും ഇവ അതിൽ നിന്നെല്ലാം സർവൈവ് ചെയ്ത് ഇവര് വീണ്ടും ഭൂമിയിൽ ജീവിക്കുന്നു എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. എട്ടാമത്തെ ഫാക്ട് എന്ന് പറയുന്നത് വളരെ രസകരവും എന്നാൽ ചിന്തിക്കേണ്ടതുമായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കറിയാം ലോകത്തെ വിറപ്പിച്ച ഒരു ഏകാധിപതിയായിരുന്നു ഹിറ്റ്ലർ എന്ന് പറയുന്നത്. ഭൂമി ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ക്രൂരനായ മനുഷ്യനൊക്കെ ആയിട്ടാണ് അദ്ദേഹത്തെ ലോകം ഇപ്പോഴും വിലയിരുത്തുന്നത്. അതേസമയം തന്നെ ഒരു കുട്ടിയായിരുന്ന സമയത്ത് ഹിറ്റ്ലർ ആഗ്രഹിച്ചിരുന്നത് ഒരു വൈദികൻ ആകാനായിട്ടായിരുന്നു എന്നതാണ് രസകരമായിട്ടുള്ള ഒരു കാര്യം. പുരോഹിതൻ ആകുവാനായിട്ട് ആഗ്രഹിച്ചിരുന്ന ആ മനുഷ്യനാണ് പിന്നീട് ലോകത്തെ വിറപ്പിച്ച ഏറ്റവും ക്രൂരനായിട്ടുള്ള ഏകാധിപതിയായിട്ട് മാറിയത്. ഒൻപതാമത്തെ ഫാക്ട് എന്ന് പറയുന്നത് ഇന്ത്യക്കും പാ പാകിസ്ഥാനും ഇടയിലുള്ളത് പോലെ തന്നെ അതിർത്തി തർക്കങ്ങൾ ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിലും ഉണ്ടായിരുന്നു. ചില പ്രദേശങ്ങളുടെ പേരിൽ ഈ ഇരു രാജ്യങ്ങളും അവകാശവാദം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഗ്ലോബൽ വാർമിങ്ങിന്റെ അല്ലെങ്കിൽ ആഗോള താപനത്തിന്റെ ഒരു കാരണമായിട്ട് ഫലമായിട്ട് ഈ ഒരു പ്രദേശം മുങ്ങിപ്പോവുകയും അതിന്റെ ഫലമായിട്ട് ഈ ഒരു തർക്കം ഇല്ലാതാവുകയും ചെയ്തു. രണ്ടായിരത്തി പത്തിലായിരുന്നു ഇത്തരത്തിൽ ആഗോളതാപനത്തിന്റെ ഫലമായിട്ട് ഈ തർക്ക പ്രദേശം പൂർണ്ണമായിട്ടും ജലത്തിൽ മുങ്ങിപ്പോയത്. പത്താമത്തെ ഫാക്ട് എന്ന് പറയുന്നത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആണ്. നമുക്കറിയാം ചിത്രശലഭങ്ങളെ നമ്മൾ ഇംഗ്ലീഷിൽ വിളിക്കുന്നത് ബട്ടർഫ്ലൈസ് എന്നാണ്. അതേസമയം തന്നെ ഇവയെ ആദ്യമായിട്ട് വിളിച്ചിരുന്നത് ഫ്ലട്ടർ ഫ്ലൈസ് എന്നാണ്. പല സ്ഥലങ്ങളിലും ഇവയെ ഫ്ലട്ടർ ഫ്ലൈസ് എന്ന് ഇപ്പോഴും വിളിക്കാറുണ്ട്. എന്നാൽ പക്ഷെ കൂടുതലായിട്ടും പോപ്പുലർ ആയിട്ടുള്ളത് ബട്ടർഫ്ലൈസ് എന്ന പേര് തന്നെയാണ്. അതേസമയം തന്നെ ഒറിജിനലി ഇവയുടെ പേരെന്ന് പറയുന്നത് ഫ്ലട്ടർ ഫ്ലൈസ് എന്നാണ്. അപ്പോൾ ലോകത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പത്ത് കാര്യങ്ങളുടെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ ഇതിന്റെ രണ്ടാം ഭാഗവും ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.